സംഭൽ ഷാഹി മസ്ജിദ് പള്ളിയിൽ സർവേ തുടരാമെന്ന് അലഹബാദ് ഹൈക്കോടതി. സർവേ നടത്താനുള്ള വിചാരണ കോടതി ഉത്തരവ് ശരിവെച്ച ഹൈക്കോടതി. ഹിന്ദുക്കളുടെ ആവശ്യം തടയാനാകില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, എന്തു തന്നെയായാലും സത്യം പുറത്തു വരണം, അസത്യത്തിനൊപ്പം നിലകൊള്ളണം എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് ഹൈന്ദവ വിശ്വാസികളുള്ളത്. സത്യം പുറത്തു വരണം എന്നുള്ളൊരു കാര്യം തന്നെയല്ലേ ഇപ്പോൾ കോടതിയും ചൂണ്ടിക്കാട്ടുന്നത്?
വിഷ്ണു, സംഭാൽ ചന്ദൌസി ജില്ലാ കോടതിയിൽ നടക്കുന്ന ഇതുമായി ബന്ധപ്പെട്ട് സംഭാൽ ഈ പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കങ്ങൾ ഇത് തടയണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ, നിയമവ്യവഹാരങ്ങൾ തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പള്ളി മസ്ജിദ് കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഇപ്പോൾ ഹൈക്കോടതി അത് തടയാൻ സാധ്യമല്ല എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരുന്ന, അതായത് കഴിഞ്ഞ നവംബർ 19, 24 തീയതികൾ 2 ദിവസമായി സംഭലിൽ അവിടെ സർവേ നടപടികൾ നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട നടപടികൾ അല്ലെങ്കിൽ തുടർന്നുള്ള നടപടികളും തടയാനാകില്ല എന്നുള്ളതാണ് പ്രധാനമായും അലഹബാദ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഇപ്പോൾ ആ വിധിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇനി തുടർന്നും സംഭൽ കോടതിക്ക് ഇതുമായി ബന്ധപ്പെട്ട കേസ് നടപടികൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട നിയമവ്യവഹാരങ്ങൾ കൈകാര്യം ചെയ്യാമെന്നുള്ളതാണ് ആ കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, സർവേ തടയണമെന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു മസ്ജിദ് കമ്മിറ്റി മുന്നോട്ട് വെച്ചത്. അതും സാധ്യമല്ല, അല്ലെങ്കിൽ ആ സർവേ നടപടികൾ തുടരുവാനുള്ള അനുമതി കൂടിയാണിപ്പോൾ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വിജയമാണ്. പ്രത്യേകിച്ച് മുഗൾ രാജവംശ ഇതുമായി ബന്ധപ്പെട്ട ഈ സംഭൽ അവിടെ ഒരു ക്ഷേത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മുഗൾ രാജാവായിട്ടുള്ള ഔറംഗസേബാണ് ആ ക്ഷേത്രം തകർത്ത് അവിടെ പള്ളി പണിതത്. അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ ഈ അലഹാബാദ് ഹൈക്കോടതിയിലും ഒരു ഘട്ടത്തിൽ ഇത് സുപ്രീം കോടതിയിലും എത്തിയിരുന്നു. സുപ്രീം കോടതിയാണ് ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ വീണ്ടും ഹൈക്കോടതിയിലേക്ക് പോകാൻ വേണ്ടി അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കുവാൻ വേണ്ടിയുള്ള നിർദ്ദേശം ഈ മസ്ജിദ് കമ്മിറ്റിക്ക് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ പ്രധാനമായും ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമെന്ന് വേണം ഇതിനെ വിലയിരുത്തുവാൻ വേണ്ടി. പ്രത്യേകിച്ച് നിയമ പോരാട്ടം അത് വിജയം കണ്ടു എന്നുള്ളതാണ്. നിയമ നടപടികൾ തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മസ്ജിദ് കമ്മിറ്റിയുടെ ഫയൽ അല്ലെങ്കിൽ അതിൻ്റെ റിട്ടേൺ ആണ് ഇപ്പോൾ കോടതി പൂർണ്ണമായും തള്ളിയിരിക്കുന്നത്. വിഷ്ണു.
ശരി, എസ് നന്ദഗോപനാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.